മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞ് കട്ടപ്പന മേട്ടുക്കുഴിയിൽ വീട് ഭാഗികമായി തകർന്നു. കിഴക്കേക്കര ശ്യാം ജോർജിന്റെ വീടിനാണ് കേടുപാട് സംഭവിച്ചത്. വീടിന്റെ പിൻവശത്തെ മൺതിട്ടയോടൊപ്പം ഭീമൻ കല്ലുകൂടെ പതിച്ചതോടെ പിൻവശത്തെ മുറിയുടെ ഭിത്തി തകർന്നു. ശ്യാമും കുടുംബാംഗങ്ങളും ഉച്ചഭക്ഷണത്തിന് ശേഷം വിശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. മൺതിട്ട ഇടിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ട ഇവർ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. മുറിയുടെ ജനാലയും തകർന്നു വീണു. വൻതോതിൽ മണ്ണും കല്ലും മുറിക്കുള്ളിൽ പതിച്ചിട്ടുണ്ട്. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് നഗരസഭാ അധികൃതർ, കട്ടപ്പന വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലം സന്ദർശിച്ചതായി വീട്ടുടമ പറഞ്ഞു.
ആദ്യം ചെറിയൊരു സൗണ്ട് കേട്ടു. രണ്ടാമത് ഞാൻ നോക്കിയപ്പോഴത്തേനും മണ്ണെല്ലാം ഇങ്ങോട്ടും ഇങ്ങോട്ട് വീഴുന്നോട്ടെ. ഞാൻ ഇറങ്ങി ഓടുമായിരുന്നു. എന്റെ മുണ്ടെല്ലാം പറഞ്ഞു വിട്ട് ഞാൻ അയലക്കത്തെ വീട്ടിൽ കാറി കൂവി അയലക്കത്തെ വീട്ടിൽ കൊണ്ട് ഓടി കയറി. അപ്പോഴത്തേനും ആൾക്കാരെല്ലാവരും ഓടി വന്നു. ഇതിനകത്തെല്ലാം മണ്ണുമെല്ലാം അവിടെ ചാടിക്കിടക്കുക, ഈ കല്ലുമെല്ലാം അവിടെ. ഇത് നമ്മുടെ പുറവശമാണ് ഇടിഞ്ഞത്. ഇപ്പം വീടിന്റെ ഭിത്തിയും കാര്യങ്ങളെല്ലാം പോയി.
വീടിന് പിൻവശത്ത് വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞു കിടക്കുകയാണ്. വീടിന്റെ ഭിത്തി തകർന്നതോടെ വിള്ളൽ മറ്റു ഭാഗങ്ങളിലേക്കും ഉണ്ടായിട്ടുണ്ട്. കൂടാതെ മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. വീടിന് പിൻവശത്ത് വീണുകിടക്കുന്ന മണ്ണ് മാറ്റുന്നത് തന്നെ ശ്രമകരമായ ജോലിയാണ്.